ഉത്തരഭദ്രപദ എന്ന് വെച്ചാൽ uthraattathi nakshatram. Uthraattathi നക്ഷത്രക്കാർ പൊതുവെ കാര്യക്ഷമ വളരെ കൂടുതലായിരിക്കും. അതുപോലെ തന്നെ ഉത്തരവാദിത്ത ബോധവും ഇവർക്ക് നന്നായിട്ടുണ്ടാവും. സൽസ്വഭാവിയുമായിരിക്കും. പക്ഷേ ഇവരോട് ശത്രുത വളരെ കൂടുതലായിരിക്കും എല്ലാവർക്കും. പ്രത്യേകിച്ച് തൊഴിൽ സ്ഥലത്താണ് നിങ്ങളോട് ശത്രുത കൂടുതലുണ്ടാവുക. അതുകൊണ്ട് ഈ മെയ് മാസത്തിൽ നിങ്ങൾക്ക് മാനസികമായിട്ട് നല്ല പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. അലച്ചിലും കൂടിയിട്ടുണ്ടാവും. പെട്ടെന്ന് ക്ഷീണവും നിങ്ങൾക്ക് തട്ടിയിട്ടുണ്ടാവും. അതൊന്നും നിങ്ങൾ ഇനി പ്രശ്നമാക്കേണ്ട ആവശ്യമില്ല. കാരണം ജൂണിൽ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് റിലാക്സ് ആവാൻ കഴിയും. മാനസിക ശാന്തി ഉണ്ടാവും, പുരോഗതി ഉണ്ടാവും. നിങ്ങളോടുള്ള അസൂയ, കുനിഷ്ട് അത് ആരൊക്കെയാ പറഞ്ഞതെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. അതിനെതിരെ നിങ്ങൾക്ക് പോരാടാനും കഴിയും. ഇതെല്ലാം ജൂൺ പകുതി ആകുമ്പോഴേക്കും നടക്കും. അങ്ങനെ നടന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ ജൂൺ മാസത്തിൽ ഇത് പ്രതീക്ഷിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇനി അങ്ങനെ മാനസിക സമ്മർദ്ദം നിങ്ങൾക്ക് കുറയുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കാവുന്നതാണ്. ഇതിനെപ്പറ്റി കൂടുതൽ അറിയണമെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കാവുന്നതാണ്. uthraattathi നക്ഷത്രക്കാർക്ക് ഇപ്പോൾ ശനിയുടെ ഒരു ഭാവം കാരണം നിങ്ങൾക്ക് എന്തായാലും ജോലിയിൽ നല്ലൊരു വിള്ളൽ എന്തായാലും അനുഭവപ്പെടും. പാര വയ്ക്കാൻ ആൾക്കാരുണ്ടാവും. അതും കൊണ്ട് പരമാവധി തങ്ങളുടെ കാര്യങ്ങളൊന്നും മറ്റുള്ളവർക്ക് വെളിപ്പെടുത്താണ്ടിരിക്കുന്നത് നല്ലൊരു കാര്യമാണ്. അത് നിങ്ങൾക്ക് തിരിച്ചടിക്കാൻ സാധ്യതയുണ്ട്. കൂടെയുള്ളവർ ചതിക്കാനും സാധ്യത വളരെ കൂടുതലാണ്. അതുമാത്രമല്ല, ബന്ധങ്ങളിൽ ചില പ്രശ്നങ്ങളുണ്ടാവും. നിങ്ങൾ നിങ്ങളുടെ ടെൻഷനോ അതുപോലെ പ്രഷറോ ഒന്നും നിങ്ങളുടെ പാർട്ട്ണറോട് കാണിക്കരുത്. അതും വിള്ളലാവാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് വേണ്ട ഫ്രസ്ട്രേഷൻ തീർക്കാം. വേറെ ഏതെങ്കിലും ഒരു വഴി തിരഞ്ഞെടുക്കുന്നത് നന്നായിരിക്കും. മെൻ്റൽ ഫ്രസ്ട്രേഷൻ കുറയ്ക്കാൻ അറിയുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോണ്ടാക്ട് ചെയ്യുന്നത് നന്നായിരിക്കും. അതുമാത്രമല്ല, നിങ്ങൾക്ക് ആരോഗ്യത്തിന് നല്ലൊരു പ്രശ്നം എന്തായാലും ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. ജൂൺ 5-നും 9-നും ഇടയ്ക്കുള്ള ദിവസങ്ങളിലാണ് ജോലി മേഖലയിൽ നിങ്ങൾ ജാഗ്രത പുലർത്തേണ്ടത്. സൂക്ഷിച്ച് മാത്രം ആ ദിവസങ്ങളിൽ മുന്നോട്ട് പോവുക. ജൂൺ 25-നും 29-നാണ് നിങ്ങൾ ആരോഗ്യത്തെ ശ്രദ്ധിക്കേണ്ടത്. കാരണം എല്ലാ തിരിച്ചടികൾ കാരണം നിങ്ങൾ മാനസികമായിട്ട് എന്തായാലും തളർന്നു പോയിട്ടുണ്ടാവും.